ടൊവിനോട് അടുത്ത സിനിമയും ഞാനാണ് നിർമ്മിക്കുന്നത് അപ്പോൾ ഉറപ്പായിട്ട് അതും നിശ്ചയിക്കണമല്ലോ എല്ലാ സിനിമകളും നിശ്ചയിക്കണം എല്ലാ സിനിമകളും നന്നായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കണമല്ലോ ഇപ്പം നമ്മളിപ്പം ടൊവിനോടെ പടം പരാജയപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നു അപ്പോൾ ആ വാശിയാണ് ഇപ്പോൾ ഒരേ സമയം തന്നെ പ്രേമലോ ഇറങ്ങി അന്വേഷി ഇറങ്ങി പ്രമേഹം ഇറങ്ങി മഞ്ഞുമേൽ ബോയ്സ് ഇറങ്ങി എല്ലാ പടവും കിറ്റാണ് ഇവിടെ അതിൽ അത്രയും സ്പേസ് ഉണ്ട് പത്ത് എണ്ണൂറോളം തിയേറ്ററുകളുണ്ട് സ്ക്രീനുകളുണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് പത്തിരുന്നൂറ് സ്ക്രീനുകൾ നമ്മൾ ഉപയോഗിക്കണം ബാക്കി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ സിനിമകളും ഇറ്റാണ് അപ്പോഴേ കോമ്പറ്റീഷൻ വരും കോമ്പറ്റീഷൻ വരുമ്പോഴേ നമുക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ പുതിയ പുതിയ പടങ്ങൾ എടുക്കാനായിട്ട് പറ്റുള്ളൂ ഇനി ഈ പ്രസ് മീറ്റിൽ വളരെയധികം സന്തോഷം ഇപ്പം നിജോ പറഞ്ഞതുപോലെ എന്നല്ല ഈ സോ ഈ പടത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങളുള്ള ഒരു നല്ല അഭിമാനിക്കാൻ പറ്റുന്ന അപ്പം എൻ്റെ പാൻഡ്രായ മാജിക് ഫ്രെയിംസിനെ പോലും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഒരു ഒരു ആത്മസംതൃപ്തി നൽകുന്ന ഒരു സിനിമയായിരിക്കും ആകെ പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ അമ്പത് ദിവസം ദിവസം കൊണ്ടിട്ട് ഷൂട്ട് കേൾക്കാന്ന് പറഞ്ഞിട്ട് ഈ രണ്ടു ദിവസം കൊണ്ടാണ് ഷൂട്ട് കീർത്തെന്നുള്ള സിനിമ പൂർണ്ണ സംതൃപ്തി തരുന്ന ഒരു സിനിമ തന്നെയാണ് അവൻ ടീസറിന്റെ അത് പോലും അതിന്റെ അത് മെൻഷൻ ചെയ്തു മുപ്പത്തി ആറ് ദിവസം എന്ന് പറഞ്ഞിട്ട് എൺപത്തി ആറ് ദിവസം നീ ഷൂട്ട് ചെയ്തവനാന്ന് നിവിനെ കൊണ്ട് പറയിച്ചു അപ്പം ആൾക്കാര് വിചാരിച്ചു ഇത് എൺപത്താറ് ദിവസം ഷൂട്ട് ചെയ്തു ഞാനിത് ബിസിനസ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോ ഭയങ്കര നൂറ്റി മുപ്പത് ദിവസം ഷൂട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ എല്ലൊന്നവരാണ് പ്രൊഡ്യൂസർ ആയാലും ഹീറോ ആണെങ്കിലും റൈറ്റർ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും ഇത്രയും നാളത്തെ ആ ഒരു ജേണിയാണ് ഞങ്ങളുടെ സിനിമ അല്ലാതെ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് റിലീസിന് ഒന്നും എടുക്കാതെ നമ്മളെല്ലാവർക്കും വളരെ സ്പേസ് കൊടുത്തത് നമ്മൾ അവർക്കും വിഷ് ചെയ്തിട്ടാണ് ഞാൻ തുടങ്ങിയത് പോലെ അപ്പം ഈ സിനിമ നാളെ നിങ്ങളുടെ മുമ്പിൽ എന്ന് വെച്ച കസ്മീനിൻ്റെ ഒറ്റ ഉദ്ദേശമുള്ളൂ ബുധനാഴ്ച ആണ് നമ്മുടെ മലയാള സിനിമ മലയാളി ഫിമിൻ്റെ ആകുന്നത് അപ്പം എല്ലാ മലയാള സിനിമയ്ക്കും നമ്മൾ കൊടുത്ത് സ്വീകാര്യതയും അത് വളരെ ഇമോഷണലി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം ഈ സിനിമ കാണണം വിജയിപ്പിക്കണം താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഇനി ഉണ്ടാവണം മലയാള സിനിമയുടെ നല്ല കാലമാണ് ആ വസന്ത കാലത്തിൽ മലയാളി ഫ്രം ഇന്ത്യയിൽ തിളങ്ങി തിളങ്ങി നിക്കട്ടെ ഓൾ ദി വേരി ബെസ്റ്റ് ടു ദീം മലയാളി